ഗർഭകാലത്ത് കുഞ്ഞിൻ്റെ അനക്കം ശ്രദ്ധിക്കേണ്ടത് എങ്ങനെയാണ്? അതിൻ്റെ ആവശ്യകത എന്താണ്? ഗർഭസ്ഥ ശിശുവിൻ്റെ തുടിപ്പ് അമ്മ അറിഞ്ഞു തുടങ്ങുന്നത് ഏകദേശം പതിനെട്ട് മുതൽ ഇരുപത് ആഴ്ചകളിലാണ്. എന്നാൽ ചുരുക്കം ചില സ്ത്രീകളിൽ മാത്രം, അതായത് മൂന്നാമതൊക്കെ ഗർഭിണിയായിരിക്കുന്ന സ്ത്രീകളിൽ ഒരു പതിനാറാഴ്ച കഴിയുമ്പോഴേ അനക്കം അനുഭവപ്പെട്ട് തുടങ്ങും. പ്രഗ്നൻസി മുന്നോട്ട് വളരുന്നതനുസരിച്ച് അമ്മ കൂടുതലായി അനക്കം അറിയുകയും ഒരു മുപ്പത്തിരണ്ട് ആഴ്ച കഴിയുന്നതോടെ അമ്മയ്ക്ക് ഒരേ ഫ്രീക്വൻസിയിൽ ഒരേ രീതിയിൽ തന്നെ അനക്കം അനുഭവപ്പെടുകയും ചെയ്യും. എന്നാൽ ചില സമയത്ത് അമ്മയ്ക്ക് കുഞ്ഞിൻ്റെ അനക്കം അത്ര നന്നായി അറിയാൻ കഴിയണമെന്നില്ല. ഉദാഹരണമായി ഗർഭപാത്രത്തിനുള്ളിൽ മറുപിള്ള അഥവാ പ്ലാസൻ്റ മുൻവശത്താണെങ്കിൽ അമ്മ നന്നായി അനക്കം അറിയണമെന്നില്ല. അതുപോലെ തന്നെ കുഞ്ഞ് ഗർഭപാത്രത്തിൽ ഉറങ്ങിക്കിടക്കുകയാണെങ്കിൽ, അതായത് ഒരു കുഞ്ഞിൻ്റെ സ്ലീപ്പ് സൈക്കിൾ എന്ന് പറഞ്ഞാൽ ഒരു നാൽപ്പത് മിനിറ്റോളമാണ്. ആ സമയത്തൊക്കെ ചിലപ്പോൾ ഒറ്റ സ്ട്രെച്ചിന് അനക്കം അറിയാതെയും പോകാം. അത് പകലോ രാത്രിയോ കുഞ്ഞുറങ്ങുകയാണെങ്കിൽ നല്ലതുപോലെ അനക്കം ഫീൽ ചെയ്യണമെന്നില്ല. പ്രഗ്നൻസി ഇരുപത്തിനാലാഴ്ച കഴിയുമ്പോഴേ അമ്മ കുഞ്ഞിൻ്റെ അനക്കം നല്ലവണ്ണം ശ്രദ്ധിച്ചു തുടങ്ങണം. അതുവഴി കുഞ്ഞിൻ്റെ ന്യൂറോമസ്കുലാർ കോർഡിനേഷൻ നല്ലപോലെ മനസ്സിലാവാൻ പറ്റും. ഗർഭാവസ്ഥയിലുള്ള കുഞ്ഞിൻ്റെ കണ്ടീഷൻ നല്ലതാണെന്ന് നമുക്കറിയാൻ പറ്റും. ഇതിനായി അമ്മ രാവിലെയും ഉച്ചയ്ക്കും രാത്രിയിലുമുള്ള മൂന്ന് മേജർ മീൽസിന് ശേഷം, അതായത് ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ ഇവ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മണിക്കൂർ ഇടതുവശം ചരിഞ്ഞു കിടന്ന് കൈപ്പത്തി വയറിൻ്റെ മേൽ വെച്ചിട്ട് കുഞ്ഞിൻ്റെ അനക്കം നല്ലതുപോലെ ശ്രദ്ധിക്കണം. അതായത് അത് കുഞ്ഞിൻ്റെ ചവിട്ടാവാം, ഉഴിച്ചിലാകാം, ഇത് നല്ലപോലെ കൗണ്ട് ചെയ്യണം. ഒരു മണിക്കൂറിനുള്ളിൽ ഒരു മൂന്ന് മുതൽ അഞ്ച് വരെ എണ്ണം നമുക്ക് അനക്കം ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് കുഴപ്പമില്ല, ബേബി ഓക്കെയാണ് വയറിനുള്ളിൽ. അതല്ല, ഒരു മണിക്കൂറിനുള്ളിൽ മൂന്നിൽ താഴെ അനക്കമേ കൗണ്ട് ചെയ്യാൻ പറ്റുന്നുള്ളൂ എങ്കിൽ നമ്മൾ അനക്കക്കുറവായിട്ട് എടുക്കേണ്ടതാണ്. വേറൊരു രീതിയിൽ ഗർഭിണി സാധാരണ ചെയ്യുന്ന റുട്ടീൻ ആക്ടിവിറ്റീസിനിടയ്ക്ക് അനക്കം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതായത് ഒരു പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂറേഷനിൽ നമ്മൾ അനക്കം ശ്രദ്ധിച്ചാൽ ഒരു പത്ത് അനക്കമെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് നോർമലായിട്ട് എടുക്കാം. ഈ പന്ത്രണ്ട് മണിക്കൂറിനിടയ്ക്ക് ഒരു പത്ത് അനക്കത്തിൽ കുറവാണ് കിട്ടുന്നതെങ്കിൽ അത് അനക്കക്കുറവായിട്ട് എടുക്കണം. മുകളിൽ പറഞ്ഞ രണ്ട് മെത്തേഡ്സും നമുക്ക് വീട്ടിൽ തന്നെ ശ്രദ്ധിക്കാവുന്നതാണ്. അനക്കക്കുറവ് അനുഭവപ്പെടുന്ന ഗർഭിണി എത്രയും പെട്ടെന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ഗൈനക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുകയും ആവശ്യമെങ്കിൽ കൂടുതൽ വിദഗ്ധ പരിശോധനയ്ക്ക് തയ്യാറാവുകയും ചെയ്യണം. അതുവഴി കുഞ്ഞിൻ്റെ കണ്ടീഷൻ നല്ലതാണെന്ന് നമുക്ക് ഉറപ്പുവരുത്താം.